ഹായ് കൂട്ടുകാരെ, നമുക്ക് കർക്കിടക മാസമല്ലേ, പത്തില കറിയൊക്കെ കഴിക്കണ്ടേ? പത്തില ഇല്ലെങ്കിലും നമുക്കുള്ള നമ്മുടെ പറമ്പത്തുനിന്നോ റോഡ് സൈഡിൽ നിന്നോ കിട്ടുന്ന ഏത് ഇലക്കറിയും ഉപയോഗിക്കാം. റോഡ് സൈഡിൽ ഇപ്പോൾ ഈ മഴ കാരണമുണ്ടല്ലോ, എല്ലാം നല്ല വൃത്തിയായിരിക്കും, നായി മൂത്രം അങ്ങനത്തെ ഉണ്ടാവില്ല. നല്ല കനത്ത മഴ പെയ്തുകൊണ്ട് നമ്മുടെ വീട്ടുപറമ്പത്തില്ലെങ്കിൽ നമുക്ക് റോഡ് സൈഡിൽ നിന്നെല്ലാം ഉപയോഗിക്കാൻ പറ്റും, തവരയും താളും അങ്ങനത്തേനൊക്കെ. ഞാനിന്ന് ഈ കർക്കിടക മാസം പറഞ്ഞിട്ട് ഇലക്കറി വെച്ചിട്ടേ ഇല്ല. എല്ലാ ദിവസവും മഴയല്ലേ, ഇന്ന് നല്ല വെയിലായതുകൊണ്ട് നമ്മുടെ പറമ്പത്തുള്ള കുറേ ഇലകളെല്ലാം പത്തലയുണ്ടോ അല്ല അതിലധികം ഉണ്ടോ എന്നറിയില്ല, കുറേ എല്ലാം പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാം, ഇത് ഇത് താളാണ്. താള് ഇത് നമ്മുടെ പിന്നെ മൾബറിൻ്റെ തളിരിലയാണ്. അത് ആദ്യം പറിച്ചു, ചെറിയ വെയിലായതുകൊണ്ട് കുറച്ച് വാടിപ്പോയി. ഇതാ മൾബറി ഇല, താളും മൾബറി ഇലയും. ഇതാ പൊന്നാങ്കണ്ണി ചീര, ഇത് നമ്മുടെ അടുക്കള ചീര. ഇത് ചുവന്ന കാട്ടുചീര. ഇത് നല്ല കാച്ചിലിൻ്റെ ഇലയാണ്. ഇത് ചേനേൻ്റെ ഇല, കുറച്ച് മത്തൻ്റെ ഇല. ഈ മഴ കാരണം ഉണ്ടല്ലോ എല്ലാ പിന്നെ ചെടികളും ചീഞ്ഞിട്ടെല്ലാം പോയിന്. കുറച്ച് നരയൻ കുമ്പളത്തിൻ്റെ ഇല കിട്ടീന്, ഒരു രണ്ട് മൂന്ന് തിരി. തവര കാണിച്ചോന്നറിയില്ല, തവര. പച്ചച്ചീര, ഇത് പച്ചച്ചീരയാണ്. ചീരയെല്ലാം ഈ മഴക്കാലത്ത് അപൂർവം ഉണ്ടാവില്ല, എല്ലാം പുഴുവായിരിക്കില്ല. ചുവന്ന ചീര കിട്ടിയില്ല, ഇതിനൊരു തളിരില മാത്രം ഞാൻ വെറുതെ എടുത്തതാണ്. ഇത് പയറില. പിന്നെ ഇതൊരു ചൊട്ട ഈ ചുവന്ന താളാണ്, അടി തണ്ടിന് ചുവപ്പ് കളറുള്ള ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെടീൻ്റെ ഒരു ചെടി ചേമ്പാണ്, നമ്മുടെ നാട്ടിലെ ചേമ്പല്ല, അത് രണ്ടും അതാണ്. ഇത് നമ്മുടെ ശരിയായ നാടൻ ചേമ്പ്, ചേമ്പിൻ്റെ തളിരില. പിന്നെ കോവലിൻ്റെ ഇല. ഇതിന് ചേർക്കാൻ നല്ല കുറച്ച് തളിര്, നല്ല തളിരല്ല, കുറച്ച് കാന്താരി, കാന്താരീൻ്റെ ഇലയും ഞാനിതിൽ കുറച്ച് പറിച്ചിനെ. ഇപ്പം ഇലകൾ ആ ഇത് കാന്താരിന്റെ ഇലകളിൽ എവിടെയോ ഉണ്ട്. ഇപ്പം ഇലകൾ പറിക്കുന്നതല്ല, അത് കഴുകി വൃത്തിയാക്കണം. ഈ ആഫ്രിക്കൻ ഒച്ചെല്ലാം ഉണ്ടാവും. ഇലേന്റെ അകവും പുറവും നന്നായിട്ട് നോക്കണം. എന്നിട്ട് കഴുകി നല്ല വൃത്തിയാക്കണം. അതാണ് പണി. മഴയില്ലാത്തതുകൊണ്ട് പറിച്ചെടുക്കാനെല്ലാം എളുപ്പമാണ്, കഴുകി വൃത്തിയാക്കാനാണ് കുറച്ച് പാട്. നമുക്കിതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം ഒന്നിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൽ വേവുള്ളതെന്ന് പറയുന്ന ഇലക്കറി തവരിയും പയറിന്റെ ഇലയാണ്. ബാക്കിയെല്ലാം വേവ് കുറഞ്ഞ ഇലക്കറിയാണ്. എല്ലാം ഒന്ന് കഴുകിയെടുത്ത് വരാം.